ഏറെ സ്നേഹമുള്ളവരെ, നിങ്ങൾ ജീവിതത്തിൽ സംതൃപ്തരാണോ? പരാതിയും പിറുപിറുപ്പും സന്തോഷമില്ലായ്മയുമൊക്കെ നമ്മുടെ ജീവിതത്തിലില്ലേ? ഭർത്താവിനെക്കുറിച്ച് ഓർത്ത്, മക്കളെ ഓർത്ത്, ഭാര്യയെ ഓർത്ത്, കൂട്ടുകാരെ ഓർത്ത്, നമുക്കില്ലായ്മയെക്കുറിച്ച് ഓർത്ത്, എല്ലാം കുറിച്ച് ഓർത്ത് പലപ്പോഴും നമുക്ക് സംതൃപ്തിയില്ലാത്ത ഒരു ജീവിതത്തിലൂടെ പരാതിയും പിറുപിറുപ്പുമൊക്കെ ആയിട്ട് നമ്മൾ കഴിഞ്ഞു പോവുകയല്ലേ? ജീവിതമെന്ന് പറയുന്നത് ഒരു കഥ പോലെയാണ്. അതെത്ര നീളമുള്ളതാണെന്നതല്ല, എത്ര നല്ലതാണ് എന്നതാണ് പ്രധാനം. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നന്നായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക. പലപ്പോഴും നമ്മൾ സംതൃപ്തി ഇല്ല എങ്കിൽ നമ്മൾ അതിനനുസൃതമായിട്ട് നമ്മുടെ ജീവിതത്തെ പരിശ്രമങ്ങൾ കൊണ്ട് നേടാനായിട്ട് കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. ഒരു തൂവൽ നഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. അപ്പോൾ ജീവിതത്തിൽ പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ തിരമാലകൾ പോലെ മാറി മാറി കടന്നു വന്നാലും സന്തോഷത്തോടുകൂടെ ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവന് മാത്രമേ ജീവിതത്തിൽ വിജയം വരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം സാറ് പറയുന്നുണ്ടല്ലോ, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നങ്ങൾ, ഉണർന്നിരിക്കുമ്പോൾ നീ കാണുന്നതാണ് സ്വപ്നം. ആ സ്വപ്നത്തിനനുസരിച്ച്, ആ സ്വപ്നങ്ങൾക്ക് അനുസൃതമായിട്ട് നിൻ്റെ ജീവിതത്തെ നിൻ്റെ പരിശ്രമങ്ങൾ കൊണ്ട്, കഠിന അധ്വാനങ്ങൾ കൊണ്ട് നീ നേടിയെടുക്കുവാൻ കഴിഞ്ഞാൽ ജീവിതം സന്തോഷമായിട്ട് മാറും. ഈ കഠിന അധ്വാനവും ഈ പ്രയത്നങ്ങളും നിൻ്റെ ജീവിതത്തിൽ വളരെയധികം അത്യന്താപേക്ഷിതമാണ്. വെറുതെ ഇരുന്ന് ഉറങ്ങിയാൽ നമുക്കൊന്നും നേടാൻ പറ്റുകയില്ല. അലസനായി മരത്തിൻ്റെ ചുവട്ടിൽ ആ സുഖസുഷുപ്തിയിൽ കഴിഞ്ഞ ആ മുയലിൻ്റെ കഥ നമുക്ക് ഓർമ്മയില്ലേ? അത് പരാജയപ്പെട്ടു പോയി. ജീവിതത്തിൽ വിജയം വരിക്കണമെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശ്രമം, കഠിനാധ്വാനം നമുക്കാവശ്യമാണ്. അതുകൊണ്ട് ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളല്ല, ഉണർന്നിരിക്കുമ്പോൾ നിന്നെ അലട്ടുന്ന, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ആ സ്വപ്നങ്ങളെ പൂർണ്ണമായി നേടിയെടുക്കുവാൻ വേണ്ടി വളരെ ത്യാഗത്തോടുകൂടി നീ പരിശ്രമിച്ചാൽ മാത്രമേ ജീവിതത്തിൽ പലതും നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അബ്ദുൽ കലാം സാറ് അപ്രകാരം ഒരു ബോധ്യം നമുക്കായിട്ട് നൽകുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ നിനക്ക് ലഭിച്ചിരിക്കുന്നതിനെ കൊണ്ട് സംതൃപ്തനാവുക. വിശുദ്ധ പൗലോസ് തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിലൂടെ ഇപ്രകാരം പറയുന്നില്ലേ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം ഈ ലോകത്തിലേക്ക് നീ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും കഴിയില്ല. കഴിക്കാൻ ആഹാരവും ധരിക്കാൻ വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നീ തൃപ്തിപ്പെടുക. പലപ്പോഴും നമ്മൾ സംതൃപ്തിയില്ലാതെ ഇപ്രകാരം പെറുപെറുത്ത് നടക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്താണ്? ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ പറ്റാത്തതും നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയാത്തതുമാണ് പലപ്പോഴും ഈ പിറുപിറുപ്പും പരാതിയും ഉണ്ടാകാൻ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം. പ്രിയപ്പെട്ടവരെ, ഈ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടണമെങ്കിൽ നമുക്കെന്താ വേണ്ടത്? നമുക്ക് വേണ്ടത് പരിശ്രമമാണ്, കഠിനാധ്വാനമാണ്. അതുകൊണ്ടാണ് ഇപ്രകാരം ഒരു ഡോക്ടറോട് ഒരു BMW car വാങ്ങാൻ താങ്കൾക്ക് എത്ര നാളെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു വർഷം മതി ഒരു BMW car വാങ്ങാനായിട്ട്. ഒരു എഞ്ചിനീയറോട് ചോദിച്ചു, താങ്കൾക്കോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് 2 വർഷമുണ്ടെങ്കിലേ അതിന് സാധിക്കുകയുള്ളൂ. എന്നാൽ വലിയ സമ്പന്നനായ രത്തൻ ടാറ്റയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് 5 വർഷം വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു ഡോക്ടറിന് 1 വർഷം മതി, ഒരു എഞ്ചിനീയറിന് 2 വർഷം മതി, താങ്കൾ എന്താണ് ഇത്രയും സമ്പന്നനായ താങ്കൾ 5 വർഷം വേണമെന്ന് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, അവർ പറഞ്ഞത് ഒരു BMW car വാങ്ങാനാണ്, പക്ഷേ ഞാൻ പറഞ്ഞത് BMW company വാങ്ങുന്ന കാര്യത്തെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹത്തിന് ശരിയായിട്ടുള്ള ഒരു ബോധ്യമുണ്ട്. മറ്റുള്ളവർ ഒരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ചിന്തിച്ചപ്പോൾ ആ കമ്പനി തന്നെ വാങ്ങിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള അശ്രാന്തമായ പരിശ്രമത്തെ അദ്ദേഹം മുൻകൂട്ടി കണ്ടു. അതാണ് വേണ്ടത് ജീവിതത്തിൽ. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മളൊന്ന് നേടിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അത് സഫലമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ സ്വപ്നങ്ങൾ പൂവണിയാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, രത്തൻ ടാറ്റയെ പോലെയും നമ്മൾ ആഗ്രഹങ്ങളെ സഫലമാക്കാനായിട്ടുള്ള അശ്രാന്തമായ പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ഈ പിറുപിറുക്കലും ഈ പരാതിയുമൊക്കെ മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാരണം, പിറുപിറുക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് താരതമ്യം ചെയ്യുക. അവനുണ്ട്, എനിക്കില്ല. മറ്റുള്ളവനെ നോക്കി ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ദൈവം നിനക്ക് നൽകിയതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷത്തോടു കൂടെ ജീവിക്കുക. നിനക്ക് നൽകിയ ഭവനം, നിനക്ക് നൽകിയ പങ്കാളി, നിൻ്റെ മക്കൾ, നിൻ്റെ സമ്പത്ത്, അതിലൂടെ നീ അധ്വാനിച്ച് നേടിയെടുക്കാൻ സാധിക്കണം. അല്ലാതെ അവരെ നോക്കി ഭൂതക്കണ്ണാടിയും വെച്ചുകൊണ്ട് നീ ഇരുന്നാൽ ഒരിക്കലും ജീവിതത്തിൽ നിനക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകില്ല. അവരിനെ നോക്കി, അല്ലെങ്കിൽ അവൻ്റെ ഭവനത്തെ നോക്കി, അവൻ്റെ സമ്പത്തിനെ നോക്കി ജീവിച്ചാൽ പ്രിയപ്പെട്ട മക്കളെ, നമുക്കൊരിക്കലും ഒരു നന്മയും നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് താരതമ്യം പഠനമല്ല, അതാണ് പലപ്പോഴും പരാതി ഉണ്ടാകാനും അസ്വസ്ഥനാകാനും പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറുക. അതുകൊണ്ട് നമ്മൾ താരതമ്യ പഠനം ചെയ്യുന്നതിനേക്കാളുപരിയായിട്ട് നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് അത് നേടിയെടുക്കുവാനായിട്ടുള്ള നിതാന്തമായിട്ടുള്ള പരിശ്രമം നമുക്കുണ്ട് എങ്കിൽ നമുക്കത് സാധിക്കും. അതുകൊണ്ടാണ് തിരുവള്ളുവർ ശിഷ്യരോട് ഇപ്രകാരം ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ താമരയുടെ ഉയരം എത്രയാണെന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞു അത് 3 അടിയാണെന്ന്. അപ്പം തിരുവള്ളുവർ പറഞ്ഞു, അതെങ്ങനെ അറിയാൻ പറ്റും താമരയുടെ ഉയരം 3 അടിയാണെന്ന്? അപ്പോൾ വേറൊരു മനുഷ്യൻ, ഒരു ശിഷ്യൻ പറഞ്ഞു, താമരയുടെ ഉയരം തണ്ണിയോളം ഉയരമെന്നാണ് പറഞ്ഞത്. താമരയുടെ ഉയരമെന്ന് പറയുന്നത് തണ്ണിയോളം ഉയരമെന്നാണ്. അപ്പോൾ അദ്ദേഹം ഇപ്രകാരം ആ ഉത്തരത്തെ അഭിനന്ദിച്ചു. കാരണം എത്രമാത്രം വെള്ളമുണ്ടോ അതിൻ്റെ ഉയരത്തിൽ നിൽക്കുന്ന അതാണ് ആ താമരയുടെ ഉയരമെന്ന് ആ ബുദ്ധിമാനായ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ശിഷ്യൻ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടമായി. അദ്ദേഹം ഇപ്രകാരം ചോദിച്ചു, ഒരു മനുഷ്യൻ്റെ ഉയരം എത്രയാണ്? കുട്ടികൾ പരസ്പരം അങ്ങോട്ടും, ശിഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിറുപിറുക്കാൻ തുടങ്ങി. അവർക്ക് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു, അവൻ്റെ സ്വപ്നങ്ങളാണ്, അവൻ്റെ ലക്ഷ്യങ്ങളാണ് അതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. അവൻ്റെ സ്വപ്നങ്ങളും അവൻ്റെ ലക്ഷ്യമാണ് അതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താരതമ്യം ചെയ്യുന്നതിലല്ല, മറിച്ച് നീ അത് നേടിയെടുക്കുവാൻ വേണ്ടി ആ സ്വപ്നങ്ങൾ കാണുവാനും ആ ഉയരങ്ങളിലെത്തുവാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കുക. അതാണ് ജീവിതത്തിൻ്റെ വിജയം. അല്ലാതെ താരതമ്യ പഠനങ്ങൾ നടത്തിയാൽ ജീവിതം ഒരിക്കലും സന്തോഷപ്രദമാകില്ല. പരാതിപ്പെട്ട് മുറുമുറുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. മൂന്നാമത്തെ കാരണം, ഇന്നലകളിൽ സംഭവിച്ചു പോയ ജീവിത പ്രശ്നങ്ങളിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുകയാണ്. അത് നമ്മളെ അലട്ടുകയാണ്, വീണങ്ങനെ കിടക്കുകയാണ്. ആരെങ്കിലും പിടിച്ചെഴുന്നേൽപ്പിച്ച് എന്നെ നടത്തും എന്ന് വിചാരിച്ച് ആരെങ്കിലും വീണങ്ങനെ കിടന്നാൽ കിടക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മളെ പിടിച്ചുയർത്താൻ ഈ ലോകത്തിൽ ആരുമില്ല. ഞാൻ വീണാൽ ഞാൻ തന്നെ എഴുന്നേൽക്കണം എന്നുള്ള ആ ബോധ്യം എനിക്കും നിനക്കും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുകയുള്ളൂ. എഴുന്നേറ്റ് നടന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിതത്തിൽ വിജയം വരിക്കാൻ പറ്റുകയില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഓടണം, നന്നായിട്ട് ഓടണം. ഓടിയാൽ മാത്രമേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട്, കാരണം ഡിജിറ്റൽ യുഗമാണ്, A1 യുഗമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെയധികം വേഗത്തിൽ ഓടിയാലേ നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഇന്നലകളുടെ പരാജയങ്ങളെക്കുറിച്ചോർത്ത്, ഇന്നലകളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോർത്ത്, ഇന്നലകളുടെ ദുഃഖങ്ങളെക്കുറിച്ചോർത്ത് നമ്മൾ തളർന്നിങ്ങനെ അവശരായി കിടന്നാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. നമ്മളെപ്പോഴും പെറുപിറുത്തും പരാതി പറഞ്ഞുമൊക്കെ നമുക്ക് ജീവിക്കേണ്ടതായിട്ട് വരും. അതിനാൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതം ഒന്നേ ഉള്ളൂ.
അതെത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതിലല്ല. ജീവിക്കുന്ന കാലം അത്രയും നന്നായിട്ട് സമാധാനത്തോട് സന്തോഷത്തോടു കൂടി ജീവിക്കണം. അതിന് വേണ്ടതാണ് ജീവിത സ്വപ്നങ്ങൾ സഫലീകരിക്കാത്ത സ്വപ്നങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് പരാജയപ്പെട്ടിരിക്കാതെ ആ സ്വപ്നങ്ങളെ മുകളിൽ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ കാണുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. അതോടൊപ്പം തന്നെ താരതമ്യ പഠനങ്ങൾ നടത്തി അവനുണ്ട് എനിക്കില്ല എന്നതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ, ഇന്നലകളുടെ പരാജയങ്ങളെക്കുറിച്ച് ഓർത്ത് തളർന്നവശരായി കിടക്കാതെ എഴുന്നേറ്റ് നമുക്കും ഓടാം. അങ്ങനെ ജീവിതത്തിൽ വിജയം വരിക്കാം, ജീവിതം സന്തോഷപ്രദമാക്കാം. ഈ പരാതിയും പിറുപിറുക്കലുമൊക്കെ നമുക്ക് മാറ്റാം. നമുക്ക് ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.